നിരവധി പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ഭരണാനുമതിയായതാണ് കാവാലം തട്ടാശ്ശേരി പാലം നിർമ്മാണം. എന്നാൽ എട്ട് വർഷങ്ങൾക്കിപ്പുറവും കടലാസിൽ തന്നെ ഒതുങ്ങുകയാണ് പദ്ധതി. നിർമ്മാണ നടപടികൾ ഇഴയുന്നതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കാവാലം പാലം സമ്പാദക സമിതിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ പതിനെട്ട് മണിക്കൂർ രാപ്പകൽ സമരം ആരംഭിച്ചു. വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ നടപടികൾ ഇഴയുന്നതിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ വീണ്ടും കാവാലം തട്ടാശ്ശേരി പാലത്തിനായി സമരം ആരംഭിച്ചത്. കാവാലം പാലം സമ്പാദക സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പതിനെട്ട് മണിക്കൂർ രാപ്പകൽ സമരം ശനിയാഴ്ച വൈകിട്ട് നാലിന് ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് വരെയാണ് സമരം. സമരത്തിന് മുന്നോടിയായി ഉച്ചയ്ക്ക് രണ്ടിന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും റാലി കാവാലം സൺ സ്കൂളിൽ നിന്ന് ആരംഭിച്ചു. തുടർന്ന് പരിശീലനം ലഭിച്ച വിദ്യാർത്ഥിനികളായ എയ്ലീൻ അജീഷ്, സുസൈൻ അജീഷ് എന്നീ സഹോദരിമാർ നദിയിലൂടെ മറുകരയിലേക്ക് നീന്തി പ്രതിഷേധിച്ചു.
എൻ്റെ പേര് എലി രതീഷ്.
ഞാൻ സൺ സ്കൂളിൽ നാലാം നാല് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഞങ്ങൾ സൺ സ്കൂൾ കാവലത്തിലാണ് പഠിക്കുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ ഞങ്ങൾക്ക് എപ്പോഴും ജങ്കാറ കയറി പോകാൻ പറ്റില്ല, എല്ലാ ദിവസവും നീന്താൻ പറ്റില്ല. അത് കാരണം ഇവിടെ കാവാലം തട്ടാശ്ശേരിയിൽ ഒരു പാലം വേണം. ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നതും തിരിച്ച് വരുന്നതൊക്കെ ലേറ്റായിട്ട് വരുന്നത്. അതിന് ഞങ്ങൾക്ക് സിമ്പിളായിട്ട് പോകാൻ വേണ്ടി പാലം വേണം.
കാവാലം സെന്റ് തെരേസാസ് പള്ളി വികാരി ഫാദർ ജോസഫ് പുതുവീട്ടിലാണ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തത്.
സ്ഥലങ്ങളുമൊക്കെ കൊടുത്ത്, സ്വന്തം സ്ഥലങ്ങളുമൊക്കെ വിട്ടുകൊടുത്ത് വഴി ഇവിടെ വന്നത് അതിൻ്റെ ഒരു പേരിലാണ്. കാരണം നമ്മൾക്ക് യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാവണം, നാടിന് വികസനം ഉണ്ടാവണം. അന്നിപ്പോൾ പറയുന്ന ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് ഇപ്പം അവിടെ നമ്മുടെ പഴയ മെഡിക്കൽ കോളേജാണ്. പക്ഷേ ഈ യാത്രാ സൗകര്യം, രോഗികൾക്ക് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ആ രോഗികളെ ആശുപത്രികളിൽ എത്തിക്കുവാനുള്ള ഒരു സൗകര്യം പലപ്പോഴും ദൂരം യാത്ര, ചങ്ങനാശ്ശേരി വഴി കോട്ടയത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇക്കരെ നിന്ന് ആലപ്പുഴയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിടങ്ങറ വഴി കറങ്ങിയൊക്കെ പോകുമ്പോഴുള്ള യാത്രാ ബുദ്ധിമുട്ടുകൾ പല മരണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇത് നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അത് മാറണം. ഞാൻ ക്ഷണിക്കാൻ വന്നവർക്കും പറഞ്ഞതാണ്, ഇത് കക്ഷി രാഷ്ട്രീയ മത സമൂഹങ്ങൾക്ക് അതീതമായിട്ട് നാട്ടുകാരുടെ ഒന്നിച്ചുള്ള ഒരു സമരമാവണം.
പാലം സമ്പാദക സമിതി കോർഡിനേറ്റർ ജോസഫ് ജോസഫ് മൂലയിൽ അധ്യക്ഷനായി. സമിതി general convener G Harikrishnan, A K D S president Anilkumar, ജനകീയ പ്രതിരോധ സമിതി ഭാരവാഹി പി ആർ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു.
മത സാമുദായിക സംഘടനാ നേതാക്കൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ ധർണാ സമരത്തിന് ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തി. ആർട്ടിസ്റ്റ് സന്തോഷ് കാവാലത്തിന്റെ നേതൃത്വത്തിൽ വലിയ കാൻവാസിൽ ചിത്രങ്ങൾ വരച്ചും വിവിധ സംഘടനകളുടെയും കലാകാരന്മാരുടെയും അയൽക്കൂട്ടങ്ങളുടെയും നേതൃത്വത്തിൽ സമരപ്പന്തലിൽ കലാപരിപാടികൾ നടത്തിയും പാലത്തിനായി ജനങ്ങളുടെ ഒപ്പുകൾ ശേഖരിച്ചുമാണ് രാപ്പകൽ സമരം നടക്കുന്നത്. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്.